പക്ഷെ എന്നാലും കിടിലായിരുന്നല്ലേ അണ്ണാ?
കണ്ണാപ്പി, നിനക്ക് ഞാൻ ഹോണസ്റ്റ് ആയിട്ട് ചോദിക്കാം, നിനക്ക് വിഷമമുണ്ടോ?
ഓ അണ്ണാ, അണ്ണാ എനിക്ക് എന്ത് വിഷമം ഞാൻ ഏത് സിറ്റി പോയാലും ഞാൻ ഹാപ്പിയാ. ഓപ്പോസിറ്റ് ഗ്യാങ്സ് ഉണ്ടായാ മതി.
എനിക്ക് വിഷമമുണ്ടടാ, എനിക്ക് ഇവിടെ നിന്ന് പോകുന്നതിൽ വിഷമമുണ്ട്.
ആ അത് അണ്ണാ നമുക്ക് പെട്ടെന്നൊരു വിഷമം കാണും, മനസ്സിലായ?
ഇല്ല, ഞാൻ ഇതിനൊട്ട് റെഡി ആയിരുന്നില്ല, സത്യം പറയാം, ഞാൻ ഇതിനൊട്ട് റെഡി ആയിരുന്നില്ല.
അത് കാണും അണ്ണാ. ആ ഇത്ര പെട്ടെന്ന് ഞാൻ പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല. പോകുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നാലും നമ്മള്.
നമ്മൾ ഇറങ്ങുമെന്നുള്ളൊരു ഇതല്ലല്ലോടാ പെട്ടെന്ന്. അപ്പൊ നമ്മള് ആ ഒരു ഇത്
ആ അത് ശരിയാ, അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ. ലൈഫ് ഇങ്ങനെയാണ് അണ്ണാ, ചിലതൊക്കെ നമ്മളെ പഠിപ്പിക്കും, ചിലതൊക്കെ നമ്മൾ പഠിക്കും. ഓ എന്നിട്ട് ഉമ്മാരാ ഗ്യാഗോസ് വിട്ടു വന്ന പിടിച്ചു വെക്കട്ടെ അവന്മാരെ, അവന്മാര് പിടിച്ചു വെക്കട്ടെ, നീ തിന്നത്. അമ്മമാരൊക്കെ എത്ര നാൾ ഇതൊക്കെ പിടിച്ചു വെക്കാനാണ്?
Tkrp or Zion, എന്തും കൊണ്ടും തീട്ടം പിടിച്ച TKRPയെക്കാളും ഒരുപാട് മുമ്പിലാണ് സിയോൺ. ഒന്നുമില്ലെങ്കിൽ ആർക്കും ബയസ്ഡ് ആയിട്ടൊരു ഡിസിഷൻ അവന്മാർ എടുത്തിട്ടില്ല ഇതുവരെ. ഇത് ഞങ്ങൾക്ക് മറ്റേ ഇതുവരെ മറ്റേ ആരെ താങ്ങി കൊടുത്തിട്ടുള്ളൊരു ഡിസിഷൻ സിയോണിന്ന് ഉണ്ടായിട്ടില്ല. എന്തായാലും Tkrp പോലെ തീട്ടം ചവിട്ടിയ സെർവറല്ല ഇത്. അത് ഞാൻ എപ്പോഴും പറയും, അത് ഞാൻ എപ്പോഴും പറയും.
അയ്യോ അത് എനിക്കിപ്പം നമ്മൾ അവിടുന്ന് മറ്റേ ഇഷ്യൂ ഒക്കെ ആയിട്ട് ഇറങ്ങിയ ഒരു വർഷമായല്ലേ അണ്ണാ?
ഒരു വർഷം, ഒരു വർഷം.
കറക്റ്റ് ഒരു വർഷം. ഒരു വർഷമായിട്ടും നമുക്കൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടായി. ഇപ്പോഴും അമ്മായി അത് വെച്ചോണ്ടിരിക്കാൻ.
എടാ സത്യമാണല്ലേ ഏത്?
ഓ ഒന്നാലോചിച്ചോ, ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും അതൊന്നും മറന്നില്ല. ഇപ്പോഴും ആ ഗ്രഡ്ജ് വെച്ച് കയ്യിരിക്കുന്നത്. എന്ത് പെട്ടെന്നല്ലേ അണ്ണാ സമയം പോകുന്നത്.
സത്യമാണ്, സത്യം സത്യം സത്യം. കല്യാണം മുടക്കാൻ പോവാന്നൊക്കെ പറഞ്ഞത് ഇന്നലെ കഴിഞ്ഞതുപോലുണ്ട്.
സത്യം സത്യം സത്യം. ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട് സത്യല്ലേ.
എനിക്ക് കൊച്ചവാറായി.
ഇനി എനിക്ക് അറിഞ്ഞൂടണ്ണ അവൻ എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവൻ വീട്ടിൽ പറയുന്നത് ഇപ്പോഴും വാസണ്ണ താറ്റിലാണ് എന്റെ ജോലി എന്നാണ്. നമ്മളൊക്കെ വീട്ടിൽ പറയത്തില്ലേ നമ്മൾ യൂട്യൂബറാണ്. അവനിപ്പോഴും പറയുന്നത് ഞാൻ youtube ഇരുന്ന് വാസണ്ണ താറ്റും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ഒക്കുപ്പേഷൻ ബോക്സിലൊക്കെ ഈഗിൾ ഗെയിമിങ്ങിനെ താറ്റുക, അതാണ് ജോലി.
എടാ ഓ അവന് CV ഒക്കെ ഉണ്ട് പുള്ളിക്കാരൻ സ്വന്തമായിട്ട്. കഴിഞ്ഞായിട്ട് ജംഗ്ഷനായിട്ട് ശമ്പു വിറ്റവനെ പിടിച്ചവനാ. ഇവനൊന്നും വേറെ പണിയില്ലടാ.
ഹലോ,
നിങ്ങ പോലെ ഞാൻ വരുന്നുണ്ട്.
ഇല്ല, ഞങ്ങള് ഗ്യാങ് ഹൗസ് എത്തുന്നതേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ, ഞാൻ ബേക്കിലുണ്ടെന്നാല് വരുന്നു വരുന്നു.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ, കൺഗ്രാചുലേഷൻസ്. എടാ
അവിടെ ഉള്ള ബാക്കി എല്ലാരും മറന്നു.
ഒരു ഉപക്ഷോത്തി പറഞ്ഞതാടാ.
പക്ഷെ ഇവന് മാത്രമാണ് ഇപ്പൊ അല്ലേ പ്രശ്നം.
എടാ കണ്ണാപ്പി, ഞാനിപ്പോ നിന്നെ വിളിച്ചോണ്ട് വന്ന എന്തിനാന്നറിയാവോ?
ഓ അണ്ണാ എന്തിനാണ് വണ്ടി എഞ്ചിൻ നിന്നല്ലേ? എനിക്കറിയായിരുന്നു.
ഇവിടുന്ന്
ഹെലി പ്രൊട്ടക്ഷൻ ആണോ അടിക്കാൻ പറ്റുക? ആ ഇവിടുന്ന്
ഇവിടുന്ന് പോകുമ്പോ
ആ പോകുമ്പോ
Tva മാത്രമല്ല പോകുന്നത്,
എല്ലാരും പോവും.
അല്ലല്ല, പരുന്തുവാസും പോകുന്നതായിരിക്കും.
ആ അണ്ണൻ പോവാണല്ലേ?
ആ പോവാണ്.
എന്നാ വണ്ടി ഇവിടെ വെക്കണ, നമുക്ക് ബസ് പിടിച്ചു പോവാ ബാക്കി. അണ്ണാ അപ്പൊ പോയിട്ട് വരാം. ശരി ശരി ഏട്ടാ.
എടാ സീരിയസ് ആയിട്ട് പറഞ്ഞാ.
മറ്റേ ലംബറിൽ വണ്ടി കൊണ്ടുവരുന്നൊരു അണ്ണാ ആദ്യം കയറി ഗ്യാങ് ഹൗസ്. അപ്പൊ പോകുന്നില്ല അണ്ണാ.
നിനക്കൊരു വിഷമമില്ലേ?
ഇങ്ങനെയൊക്കെ വിഷമിച്ചാക്കണ അങ്ങനത്തെ ചെറിയ കാര്യത്തിലൊക്കെ.
പട്ടിക്കഴിവറവനൊന്നും ഒരു സ്നേഹമില്ലാത്ത മയിരുന്നാണ്.
ഇങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങൾ വിഷമിച്ചാ ഇതല്ലേ അടുത്ത ലീഡർ സ്ഥാനം ആരാണ്? ഞാനങ്ങ് ആവട്ടെ.
നിന്റെ തന്തയ്ക്ക് കൊടുക്കാം ഞാൻ, നിന്റെ തന്തയ്ക്ക്.
വേണ്ടല്ലേ? വേണ്ട വേണ്ട. പാട്ടല്ലേ പാടണ ഇതൊരു സെറ്റ് പാട്ട്. ഓ
ഗ്യാങ് ഹൗസിലോട്ട് ഗ്യാങ് ഹൗസിലോട്ട് വിട്.
ആ ആ ഇത് നമ്മൾ പോവാണ് കേട്ടാ.
ഹലോ.
നേരത്തെ ബോർഡ് പിടിച്ചൊക്കെ നിന്നല്ലേ?
കാണാൻ വേണ്ടിയാണ് കുറച്ചധികം ദൂരെ നിന്ന് വരുന്ന
ആ എത്ര നേരം? ആ
സമയമെടുത്തെത്താനായിട്ട് നടന്നെത്തണ്ടേ? നിങ്ങൾ പോണതിന് മുന്നേ എനിക്കൊരു ഫോട്ടോ എടുത്താൽ കൊള്ളാന്നുണ്ടായിരുന്നു.
ഓ ഓ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഓ
അയ്യോ ഫോട്ടോ വേണ്ട, ഫോട്ടോ പോലെ.
അതെ,
ഒരു മിനിറ്റ്, ഒന്ന് വെയിറ്റ്
ഹൈവേ ആണ്, എപ്പോ വേണേലും.
ഇല്ല, ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ചെതറാം.
ചെതറില്ല, ചെതറില്ല, ചെതറില്ല.
ആ ചെതറില്ല, ചെതറില്ല, ചെതറില്ല.
ചെതറി.
ഇത് പിടിച്ചോണ്ട് വരാം, ഇത് പിടിച്ചോണ്ട് വരാം.
ഓക്കെ, കൊണ്ടുപോകാം.
വന്നിട്ട് വന്നിട്ടാ ബ്രോ ഓസ്ട്രേലിയ. ആ ഹലോ.
ഫോട്ടോ എടുക്കട്ടെ, മിണ്ടല്ലേ ആൾക്കാരെ.
ഇത് നമ്മളെ ഹോസ്റ്റേജ് ആക്കാനുള്ള പരിപാടിയാണ്. ഇപ്പൊ ഒന്നിനും ഒന്ന് കക്കൂസ് എഴുതിച്ച് വിടാനുള്ള പരിപാടി.
ഇല്ല ഇല്ല ഇല്ല, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു.
പേടിക്കണ്ട, പേടിക്കണ്ട.
നിങ്ങൾ സംസാരത്തിനെത്ത്.
ഓ നമ്മളെല്ലാം പേടിച്ചു.
ഓ തമാശ തന്നെ.
ആ, അപ്പൊ ബ്രോ
ഇവന്റെ ഈ തമാശ കാരണം സിറ്റി കയറാൻ പറ്റാത്ത അവസ്ഥയായിപ്പോ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
അതെ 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 അതെ. ഇവൻ തമാശ പറഞ്ഞ് തുടങ്ങുമ്പോ ഞാൻ അവിടെ വീട്ടിൽ തുമ്മി തുടങ്ങും. അതുകൊണ്ട് അപ്പൊ എനിക്ക് കാര്യം അറിയാം. അതുകൊണ്ട് ഇപ്പൊ വലിയ
ബ്രോ നിങ്ങൾ മുതുക്കി, നിങ്ങളല്ലേ മുതുക്കി, നിങ്ങൾ മുതുക്കി വന്നില്ലായിരുന്നാ?
ഇല്ല ഇല്ല, ഞങ്ങള്
രണ്ടു മൂന്ന് പേര് വന്നായിരുന്നു DHO.
ആണോ?
അത് വേറെ.
ആ നമ്മുടെ ചെറിയ പിള്ളേരാണ്.
കറക്റ്റ് എത്തും, കറക്റ്റ് എത്തും.
അപ്പൊ എന്താ വെച്ചാല് എന്തായാലും all the best.
Oh thank you, thank you, thank you.
ഞങ്ങളെ സിറ്റുവേഷൻ എനിക്ക് ബ്രോനെ പലതും ഞങ്ങള് ബാഡ്ജി പറഞ്ഞിട്ടുണ്ട്.
നമ്മള് അയ്യ, അത് നമ്മള് തിരിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോടാ, സീനില്ല. അത് കുഴപ്പമില്ല.
അതന്നെ. സിറ്റിയിലുള്ള അത്ര അങ്ങനെ കരുതിയാ മതി.
ഏറ്റവും കൂടുതൽ
നമുക്ക് പുറത്ത് വേറെ സിറ്റികളുണ്ട്, നമുക്ക് എവിടെയൊക്കെ വെച്ച് കാണാം. നിങ്ങൾ
ഓ അയ്യോ, തീർന്ന്.
ഒരാള് ചത്ത്.
Hello hello.
മനുഷ്യനായിരുന്നു.
പേടിക്കണ്ട പേടിക്കണ്ട.
പേടിക്കണ പേടിക്കണ.
നമ്മള് വെളിയില് വേറെ സിറ്റിയിലൊക്കെ വെച്ച് കാണാം, നിങ്ങൾ ഇറങ്ങണം.
ബ്രോ, നമ്മള് മനസ്സിൽ ഒന്നും വെച്ചിട്ടില്ല കേട്ടാ. നിങ്ങളൊക്കെ
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങള് മനസ്സിലൊന്നും വെച്ചിട്ടില്ല.
ആക്ച്വലി സെർവർ തീരുമാനിച്ചിട്ടൊന്നുമില്ല. നമ്മള് സെർവർ ഇതാക്കുമ്പോഴത്തേക്കിന് നമ്മളവിടെ ഈ പറയണത് പോലെ അനൗൺസ്മെന്റ് ഒക്കെ ഇടുമ്പോഴത്തേന് നിങ്ങൾ വന്നാൽ മതി. നമുക്ക് ഇവിടെ ഉണ്ടാക്കിയതിന്റെ ബാക്കി അടി അവിടെ ഉണ്ടാക്കാം.
ഓ വരാം. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു കാര്യം, ബീഡിസുനിയുടെ ഭാഗത്തു നിന്ന് ഒരു ഓൾ the best ഞാൻ പറയുന്നു.
അത്രേ ഉള്ളൂ.
ആ ബീഡിസിനി, ആ കേട്ടാ, thank you, thank you കേട്ടോ, thank you.
ഇല്ല,
ഇല്ല.
ഞാൻ മനസ്സിൽ ഒന്നും വെച്ചിട്ടില്ല കേട്ടാ, ഞാൻ മനസ്സിൽ ഒന്നും വെച്ചിട്ടില്ല കേട്ടാ.
ആള് പോണെയാണ്.
ഹലോ.
ഹലോ.
വാസണ്ണ, ഞാൻ നിങ്ങളെ ഗ്യാങ് ഹൗസിൽ ഒന്ന് കേറട്ടെ?
ഓ ഇനിയിപ്പോ കേറിക്കോടാ, കേറിക്കോ കേറിക്കോ കേറിക്കോ, നീ കേറിക്കോ.
ഹലോ.
ആ ഹലോ.
നമ്മാന്ന് മനസ്സിലായാ?
ഓ ഓ മനസ്സിലായി, നീ അവിടെ നിന്നേ.
Okay okay.
Unit 10 100,000 10,000 lakh 10 lakh crore 20 crore 200 crore. അത്രയൊന്നും നീ പ്രതീക്ഷിക്കരുത്. ഒരു 2000 രൂപ.
എന്താ നിങ്ങ എന്താ അങ്ങനെ പറയുന്നേ?
എടാ, 2 കോടി രൂപ വെച്ചിട്ടുണ്ട്, അതേ ഉള്ളു എന്റെ കയ്യില്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിക്ക് നിക്ക്, ബാങ്കിൽ എത്ര രൂപ ഉണ്ടെന്ന് നോക്കട്ടെ, ഞാൻ ബാങ്ക് കാലിയാക്കട്ടെ. യൂണിറ്റ് 10 unit 10 100,000 10,000 lakh 6,54,000 ഉണ്ട്.
ഓക്കെ, ആർക്ക് മച്ചാനെ? Okay okay.
നിക്ക് നിക്ക്.
എനിക്ക് ക്യാഷ് ഒന്നും വേണ്ട, ഒരു
6,54,000 അയച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
ഹലോ ഹലോ,
അത്രേ ഉള്ളൂ. കാണാ കാണാ നമുക്ക്.
അപ്പൊ കാണാം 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 guys.
അത്രേ ഉള്ളൂ.
ഞാനൊരു ഹഗ് തരട്ടെ, എനിക്ക് ക്യാഷ് ഒന്നും വേണ്ട.
അയ്യോ അയ്യോ.
എടാ കള്ള ഹഗ് എടി.
എന്റെ ചുണ്ടിലൊന്നും കടിക്കില്ല ചേട്ടാ.
അപ്പൊ ശരി ബ്രോ, ഓൾ the
കോട്ടയണ്ടി.
ഞാനൊരു ഒരു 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 എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താടാ തരുന്നില്ല നീ?
പഠിച്ചു വരുന്നത്.
ഞാൻ
അടി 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 അടി
എന്നെ ഇടിച്ചു, അണ്ണാ എന്നെ ഇടിച്ചേട്ടാ.
അടി അടി അടി.
ഓക്കേടാ,
ഇത് ഇടിച്ചു, ഇത് വിഷയാവും.
എടാ എടാ, സംസാരിച്ച് കഴിഞ്ഞ് വാ, പോവാ. വാസണ്ണ, അപ്പൊ പോവാണ്.
Okay, bye bye bye.
അപ്പൊ പോയിട്ട് വേണ്ട കുട്ടാ, പോയിട്ട് പോയിട്ട് വേണ്ട, പോയിട്ട്
വേറെ സിറ്റിയിൽ നമ്മൾ കാണാം.
കാണാം കാണാം.
ഇറങ്ങണേ.
ഓ,
വണ്ടി മാറിപ്പോയത്.
അപ്പൊ
എന്നാ ഓക്കെ ഓക്കെ, കാണാം നമുക്ക്.
വണ്ടി മാറി.
അപ്പൊ കാണാം കാണാം.
കാരണം
കാണണമല്ലോ.
എന്നാൽ എത്ര എല്ലാരും വന്ന് സംസാരിച്ചല്ലോ നമ്മളോട്.
എല്ലാരും വന്ന് സംസാരിച്ച്, കുറച്ച് കുറച്ച് ഗ്യാങ് ഒഴിച്ച് ഇച്ചിരി വിടണ്ട, നമുക്ക് ഒരു പ്രശ്നമില്ല.
ടെക്സാസ് ടെക്സാസ് വന്നില്ല. പിന്നെ പിന്നെ
HF-നോട് നമ്മൾ അങ്ങോട്ട് സംസാരിച്ച്.
ആ അച്ഛനോട് തന്നെ നമ്മൾ അങ്ങോട്ട് സംസാരിച്ച്. പിന്നെ വേറെ ആരാ?
പിന്നെ ടെക്സാസ് വന്നില്ല.
സാമ്രാജ്യം കണ്ടില്ല.
SMG വന്നില്ല, SMG വന്നില്ല. SMG ഇല്ലെന്ന് തോന്നുന്നു സിറ്റിയിൽ.
City
അവന്മാരെ അവിടെ മുതുകിലൊക്കെ കാണണ്ടായിരുന്നു. സിറ്റി ഇല്ല. ടെക്സാസും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ.
എടാ, എന്നെ ആരോ മറ്റേ ഇതാരാടാ, ആ ഒരു പേരെന്താണെന്ന്, കാതൽ ഇളയവരസി.
ആ അത് ഒരു വെച്ചാ 15 മിനിറ്റ്.
ஹலோ.
ഹലോ കാതൽ.
வாசண்ணா நீங்க போயிட்டியா?
പോയി പോറേ ടൈം ആയി.
உன்னை பார்க்கணும்னு நினைச்சு இங்க இருந்தேன். ஆனா இங்க நிறைய பேர் இருந்தேல்ல, அதனால டிஸ்டர்ப் பண்ண வரல.
നമുക്ക് പോണ ടൈം ആയിடுச்சு, அதனால தான் போனோம். இனி இந்த சிட்டியில நாங்க இருக்க மாட்டேன்.
திரும்பி வர மாட்டியா?
திரும்பி வர மாட்டேன்.
எங்க போக போற நீங்க?
எங்க போக போறேன்னு இப்போ ஒரு பிளான் இல்லை. இதுக்கு ശേഷം താ முடிவெடுக்கணும்.
ஓகே ஓகே.
காதல் சௌக்கியமா?
ஆமா ஆமா சௌக்கியம்தான். அன்னைக்கு பார்த்ததுக்கு அப்புறம் இது வரைக்கும் பார்க்கவே முடியல. இப்பதான் பார்த்தேன். அப்ப போக போறேன்னு சொல்றேன்.
ഇന്നുതാ സിറ്റിയിൽ വരെ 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 വന്നത്.
அப்படியா? எனக்கு வேலையெல்லாம் கொடுப்பேன்னு சொன்ன போய் சொன்னேன் நீங்க.
അയ്യോ, ഉനക്ക് പോയിട്ട് എനക്ക് പോലും இந்த സിറ്റിയിൽ വേല ഇല്ലായിരുന്നു. പിന്നെ എപ്പടി ഉനക്ക് ഞാൻ വേല തരും?
அப்ப ஃபேக்டரி?
ഫാക്ടറി പൂട്ടിടിച്ച്. ഇനി இந்த സിറ്റിയിലെ ഒന്നുമില്ലേ. ബാങ്ക് അക്കൗണ്ട്, മണി, ഷെഡി, എൻ ഷർട്ട് എല്ലാമേ ദാനം പണിട്ടെ.
அப்படியா?
எதுவுமே இல்லை. ഞാൻ ഇങ്ങേ TVA gang house പക്കത്തിലെ ഒരു ഷെഡി പുറത്ത് ദാ നിக்கிறேன்.
ஐயோ, அப்படி இல்ல ஆயிட்டே.
ബാക്കി എല്ലാം ദാനം പണി.
ஷட்டி மட்டும்தான் இருந்தாலும் நீங்க வாசனை இல்லையா, அப்ப அந்த பவர் இருக்கும், அந்த கெத்து இருக்கும்.
പിന്നല്ല.
ஓகேவா?
ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞേ. ഒന്നും കൂടി ആ ഡയലോഗ് പറയാൻ പറ്റുമോ? ഒന്നുകൂടെ.
ஷட்டி மட்டும்தான் இருந்தாலும் நீங்க வாசனை இல்லையா, அதனால அந்த கெத்து இருக்கும்னு சொன்னேன்.
പിന്നല്ല, അല്ല പിന്നെ. എനിവേ കാതൽ, സി you soon. നമ്മ പുതിയ സിറ്റിക്ക് പോകുമ്പോൾ അന്ത സിറ്റിയിൽ വാ.
சரி சரி, கண்டிப்பா வந்துடு.
அந்த സിറ്റിയിൽ ഉറപ്പാ ഞാനൊരു ജോലി കൊടുപ്പേ. അന്ത സിറ്റിയിലോട്ട് എൻ്റെ അണ്ടി ഫാക്ടറി ഞാൻ ട്രാൻസ്ഫർ പണിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ത സിറ്റിയിൽ ഞാൻ ഒരു ജോലി ഉറപ്പായും തരും.
ஓகே ஓகே, நான் அப்ப கண்டிப்பா வந்துடுவேன்.
ഓക്കെ കാതൽ, ഓക്കെ കാതൽ. Okay, See you soon.
சரி. See you soon.
Okay. Hello.
Hello വാസണ്ണ.
ഇതാരാണ്?
ഞാൻ MC member ആയിരുന്നു, ഇപ്പോഴല്ല.
ഓ ബ്രോ പറ.
നമ്മളിവിടെ വന്ന സമയത്ത് ഒരു ബർത്ത്ഡേയിലൊക്കെ തട്ടിക്കൊണ്ടൊക്കെ പോയി ഒരു RP ചെയ്തായിരുന്നു.
ഓ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പം അത് കൂടുതലുണ്ടായിരുന്ന ഒരാളാ. സോ നിങ്ങളിങ്ങനെ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കൊക്കെ വളരെ വിഷമമുണ്ട്.
എന്തിപ്പ പോയേ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
അണ്ണാ ഇത് അതൊരു കാര്യമാണ്.
ഭയങ്കര ഒരു എന്താ പറയാ, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് വന്നൊരു ഫീലായി പോയി.
ഇല്ല, നമ്മൾ അറിഞ്ഞില്ല ബ്രോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി വെളുപ്പിനെ 4 മണിക്കാണ് ഈ കാര്യം അറിയുന്നത്. നമ്മൾ 4 മണിക്കാണ് ഈ കാര്യം അറിയണേ. 4 മണിക്ക് അറിഞ്ഞു, നമ്മന്നേരം തന്നെ പറഞ്ഞു. പിന്നെ വേറെ നമ്മളായിട്ട് അങ്ങനെ സംസാരിക്കാനും ഇതിനൊന്നും പോയില്ല. പിന്നെ എന്ത് സംസാരിച്ച കാര്യമില്ല വെറുതെ. ഇതിപ്പോൾ സോർട്ട് ഔട്ട് ചെയ്താൽ നാളെ എപ്പോഴെങ്കിലും ഇനി എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ വീണ്ടും ഇത് തന്നെ വരും. അതുകൊണ്ട് നമുക്കതിനെ സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നു. അത് ഇങ്ങനെ അങ്ങനെ തീരട്ടെന്ന് വിചാരിച്ചു. നമ്മളായിട്ട് വേറെ ആൾ ഇതാക്കുന്നതിലും ഭേദം നമ്മളായിട്ട് ഇറങ്ങണതല്ലേ. നമ്മളായിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ആ ഒരു ഇതുണ്ട്, നമുക്കല്ലാതെ.
പക്ഷെ എന്താന്ന് വെച്ചാ ലൈക്ക് ഈ സിയോണി വന്നത് തന്നെ ബ്രോക കാരണം തന്നെയാണ്. ഞാനിവിടെ വന്ന് ഫസ്റ്റ് വന്നത് Tva എന്നുള്ളൊരു ഇത് കണ്ടിട്ടൊക്കെയാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നേരെ MC-ലോട്ട് പോയത്.
ബ്രോ, നമ്മളെ ഞാൻ ഒരു കാര്യം പറയാം ബ്രോ, ഞാൻ വേറൊരു കാര്യം പറയാം. ഞങ്ങൾ വേറെ സെർവറുകളിലൊക്കെ ചെന്നപ്പോഴും വേറെ സ്ഥലങ്ങളിലൊക്കെ ചെന്നപ്പോ ഉണ്ടല്ലോ, ഈ നേരെ ഫ്രണ്ടിൽ കാണുന്ന അത് കണ്ടോ ബ്രോ, ഈ തക്കടുവാന്ന് എഴുതിയേക്കണ ഈ കോമ്പൗണ്ട്, ഈ കോമ്പൗണ്ട് ഞങ്ങൾക്ക് അതേപോലെ എടുത്തു വെച്ച് തരുമായിരുന്നു എല്ലായിടത്തും. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരുത്തന്റെ ഔദാര്യം ഇല്ലാതെ ഇത് ഞങ്ങൾ ബിൽഡ് ചെയ്തതാ. ഇത് ഞങ്ങൾ ഇത്രയും ബിൽഡ് ചെയ്തതാ. ഈ സാധനം ഉണ്ടല്ലോ, അതാണ് ഞങ്ങൾക്ക്, എനിക്ക് ഈ സിറ്റിയിൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തോന്നുന്നത് അതാണ്. അതും അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ സിറ്റിയിൽ ഇന്നൊരു ഒരു പ്രൗഡ് മൊമെന്റ് തോന്നിയതെന്ന് പറഞ്ഞാൽ, ഇന്ന് ഇപ്പൊ ഇറങ്ങാൻ നേരം വന്ന് സംസാരിച്ച നിങ്ങളെ പോലെ ഓരോരുത്തരും. ഈ സാധനം ഉണ്ടല്ലോ, ഇവിടെ ഒരു അഡ്മിൻസിന്റെ ഒരു സ്ട്രീമർ എന്നുള്ള ഒരു കൺസിഡറേഷനോ ഒന്നുമില്ലാതെ ഫ്രം the Ashes ഞങ്ങൾ ബിൽഡ് ചെയ്തെടുത്തൊരു സാധനത്തിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ശരിക്കും ഒരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ ഞങ്ങൾ കൂട്ടണ ഒരു കാര്യമാണ് ഇവിടെ. അത്
ഇപ്പോഴും ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ വന്ന് പറഞ്ഞത്. ലൈക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
വിശ്വസിച്ചേ പറ്റുമോ നിങ്ങളിപ്പോ?
ശരിയാണ്, വിശ്വസിക്കണം, അത് ശരിയാണ്, റിയാലിറ്റി അങ്ങനെയാണ്. ബട്ട്
വിശ്വസിക്കണം.
എന്തോ ഒരു ബുദ്ധിമുട്ട്.
നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങളൊരു കള്ളം പറയാൻ പോകുന്നില്ല. ഹെൽപ്പിട്ട് വിളിക്കാം, വെയിറ്റ്.
Bugman please come. Buggy വന്നു. ആ വരട്ടെ വരട്ടെ.
ബഗ്ഗില്ലെന്ന് തോന്നുന്നു കേട്ടോ, ബഗ്ഗില്ലെന്ന് തോന്നുന്നു. ഞാൻ വരുമോന്ന് ചോദിച്ചിട്ടുണ്ട് ഹെൽപ്പിട്ട്.
ഞാൻ വിട്ടിട്ടുണ്ട്.
പക്ഷേ അവസാനം പിള്ളേരൊക്കെ വന്നപ്പോഴത്തേക്ക് എന്റെ കണ്ണങ്ങ് നിറഞ്ഞണ്ണ. ചിലരൊക്കെ ഒന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് ഹാർട്ടൊക്കെ ടച്ചായി. പ്രത്യേകിച്ച് ആ വീഡിയോ സുനി വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ കിഡ്നി വരെ ഊരിപ്പോയി.
ഞാൻ ഇറങ്ങോടാ.
അപ്പൊ അണ്ണാ ബൈ.
അണ്ണന്റെ മുഖത്തൊരു വിഷമമുണ്ടെന്നറിയാം, അത് വിടണ.
പോടാ, തുമ്മാൻ വരണം, അതാ അലർജി. നമുക്ക്
സിറ്റിസണായിട്ട് ആ വേണ.
ഇറങ്ങാം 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 ഇറങ്ങാം.
ഓക്കെ അണ്ണാ, 3 ജർമ്മൻ signing from Sion. Tata. അണ്ണനും പറ.
Thank you Sion, thank you Bugman, thank you Sky, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ thank you so much for hosting us. Thank you, thank you so much. ഇത്ര നാൾ കളിക്കാനൊരു ചാൻസ് തന്നതിനൊരു, അല്ല ഇവിടെ നമ്മളൊക്കെ ഒരു സെർവറിലായിരുന്ന സമയത്ത് കളിക്കാൻ ഒരു ഇത് തന്നതിന് ഒരുപാട് thank you. അപ്പോൾ എല്ലാവർക്കും VTVA signing off from Sion guys. Bye, Tata. Guys, ഞാൻ ലൈവ് നിർത്തുക. ഇതിൽ കൂടുതൽ വേറെ എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. സീരിയസ് ആയിട്ട് എനിക്ക് ഇതിൽ കൂടുതൽ നിങ്ങളോട് വേറെ ഒന്നും പറയാനില്ല. ഇത്രേ പറയാനുള്ളൂ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങളുടെ അടുത്ത് അറിയിക്കാൻ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, അറിയിക്കണമെന്ന് വിചാരിച്ചു. ആൻഡ് ഈ ഒരു സ്ട്രീം അപ്ലോഡ് ആകുമ്പം ഇവിടെ കുറേ ജീവിതത്തിലൊന്നും ആവാൻ പറ്റാതെ പോയ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ വന്ന് കമൻ്റ് ഇടും. അതാണ് ഈ സ്ട്രീമിൻ്റെ, ഇന്നത്തെ സ്ട്രീമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആൻഡ് അവന്മാർക്കൊന്നും ശരിക്കും പറഞ്ഞാൽ കളിക്കാൻ ഒരു PC ഒന്നും ഉണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ കഷ്ടപ്പാടെന്താണ്, ഇതിൻ്റെ പുറകിലുള്ള ടൈം എന്താണ്, എഫേർട്ട് എന്താണെന്ന് അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും. പക്ഷേ ഇത് ഇന്നിപ്പോൾ ഇവിടെ ഇത്രയും ഈസിയായിട്ട് എൻഡ് ചെയ്തത് ഞങ്ങളുടെ ഒരു കുറേ നാളത്തെ കഷ്ടപ്പാടാണ്. അത് കുറേ കുണ്ണയില്ലാത്തവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സാധനം ഇവിടെ എൻഡ് ചെയ്തത്, അല്ലാതെ വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. ഒരു ഈ പറയണത് പോലെ നമ്മളുണ്ടെങ്കിൽ അത് പറ്റത്തില്ല എന്ന് പറയണ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞങ്ങൾ മാറിക്കൊടുക്കുന്നത്. ഇനിയെങ്കിലും നീയൊക്കെ ജീവിതത്തിൽ ഗുണം പിടിക്കുമെന്ന് ഞങ്ങളൊന്ന് നോക്കി നോക്കട്ടെ, ഇനിയെങ്കിലും നീയൊക്കെ രക്ഷപ്പെടുമെന്ന് ഞങ്ങളൊന്ന് നോക്കി നോക്കട്ടെ. അത്രേ എനിക്ക് പറയാനുള്ളൂ, അതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. എന്തൊക്കെ പറഞ്ഞാലും അവസാനം ഒരു വിഷമം വന്നു സ്പീഡ്. ഞാൻ സത്യം പറയാം ഗൈസ്, എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു സെർവറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. വേറെ പല സെർവറിൽ നിന്നും ഞങ്ങൾ പുറത്താവാൻ അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിരിക്കും, ഒരു വാലിഡ് ആയിട്ടുള്ള റീസൺ, അല്ലെങ്കിൽ എന്തെങ്കിലും അടിയോ വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷേ ഇത് വ്യൂവർഷിപ്പിൻ്റെ പേരിലും അല്ലെങ്കിൽ കണ്ടൻസ് ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ ഇറങ്ങേണ്ട വരും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് തോന്നില്ല. പക്ഷേ ഇനി ഒരു സിറ്റിയിൽ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കംഫർട്ട് സോണിലേ പോകത്തുള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ കംഫർട്ട് സോണിലേ പോകത്തുള്ളൂ. അവിടെ വന്നിട്ട് മറ്റേ മെൻ്റലി മാനസിക പ്രശ്നം ഉണ്ടാവുന്ന ഉള്ളവന്മാരൊന്നും ദയവ് ചെയ്ത് TV യുടെ അടുത്തൊന്നും സിറ്റുവേഷൻ എടുക്കരുത്. ദയവ് ചെയ്ത് TV എടുത്തൊന്നും സിറ്റുവേഷൻ എടുക്കരുത്. ഞങ്ങളുടെ അടുത്ത് ഗുണമെന്ന് പറഞ്ഞാൽ ഞങ്ങളത് കണ്ടൻസ് ഉണ്ടാക്കും. കണ്ടന്റ് ഞങ്ങളുടെ കണ്ടന്റ് കാണാൻ കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങളത് കുറേ നാളായിട്ട് ഒരു ദിവസത്തിൽ ഉണ്ടാക്കി മുളപ്പിച്ചെടുത്തതൊന്നുമല്ല, അത് വർഷങ്ങളായിട്ട് കഴിഞ്ഞ 4 വർഷമാണ് TV 4 വർഷമായിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ആ ആൾക്കാരെയൊക്കെ. അവരുടെ മുമ്പിൽ നാണം കെടാൻ താല്പര്യമില്ലെങ്കിൽ കുണ്ണയും പൊക്കി ഇങ്ങോട്ട് വരരുത് സിറ്റുവേഷൻ എടുക്കാൻ. അപ്പോൾ അത്രേ നമുക്ക് പറയാനുള്ളൂ.